Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. ഈ പ്രഭാതത്തിൽ നമ്മെ അനുഗ്രഹിക്കുന്നതിനായി കർത്താവായ ദൈവം നമ്മെ വിളിക്കുന്നു. അവിടുത്തെ സഹായം ഇന്ന് നമ്മുടെ ജീവിതത്തിൽ എല്ലാ മേഖലകളിലും നമുക്ക് ലഭിക്കും. നമ്മുടെ കണ്ണുനീർ തുടയ്ക്കാൻ കർത്താവ് ഇന്ന് നമ്മുടെ കൂടെയുണ്ട്. അവിടുന്ന് ഇന്ന് നമുക്കെല്ലാ കാര്യങ്ങളിലും വിജയവും മഹത്വവും നൽകി കുടുംബത്തിൽ സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയും ഐശ്വര്യവും നൽകി ഇന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന ദിവസമാണ്. നമ്മെ ഭാരപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളും കർത്താവിൻ്റെ സന്നദ്ധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇന്നത്തെ ദിവസം ദൈവമേ, ഫലദായകമായ ഒരു ജീവിതം എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും നൽകണമേ. എല്ലാ കഷ്ടതകളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഇന്നത്തെ ഞങ്ങളുടെ എല്ലാ കഷ്ടതകളും നാളത്തെ അനുഗ്രഹമാക്കി മാറ്റണമേ എന്ന് നമുക്ക് വിശ്വാസത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുനീർ തുടയ്ക്കുന്ന കർത്താവ് ഇന്ന് നമുക്ക് സ്വർഗത്തിൽ നിന്നും സഹായമയക്കും. നാം വേദനിക്കുന്ന, നാം ഭയപ്പെട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഈശോയുടെ കരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ഇന്നോളം വഴി നടത്തിയ ദൈവം ഇന്ന് പ്രത്യേകമായി നമ്മളെ സംരക്ഷിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യും. ഇന്നത്തെ നിയോഗം സമർപ്പിച്ച് വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 54 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. ദൈവമേ, അങ്ങയുടെ നാമത്താൽ എന്നെ രക്ഷിക്കണമേ. അങ്ങയുടെ ശക്തിയിൽ എനിക്ക് നീതി നടത്തി തരണമേ. ദൈവമേ, എൻ്റെ പ്രാർത്ഥന കേൾക്കണമേ. എൻ്റെ അധരങ്ങളിൽ നിന്നുതിരുന്ന വാക്കുകൾ ശ്രദ്ധിക്കണമേ. അഹങ്കാരികൾ എന്നെ എതിർക്കുന്നു, നിർദ്ദയർ എന്നെ വേട്ടയാടുന്നു. അവർക്ക് ദൈവചിന്തയില്ല. ഇതാ ദൈവമാണ് എൻ്റെ സഹായകൻ, കർത്താവാണ് എൻ്റെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. അവിടുന്ന് എൻ്റെ ശത്രുക്കളോട് തിന്മ കൊണ്ട് പകരം വീട്ടും. അങ്ങയുടെ വിശ്വസ്തതയാൽ അവരെ സംഹരിച്ചു കളയണമേ. ഞാൻ അങ്ങേക്ക് ഹൃദയപൂർവം ബലിയർപ്പിക്കും. കർത്താവേ, അങ്ങയുടെ ശ്രേഷ്ഠമായ നാമത്തിന് ഞാൻ നന്ദി പറയും. അങ്ങ് എന്നെ എല്ലാ കഷ്ടതകളിൽ നിന്നും മോചിപ്പിച്ചു. ശത്രുക്കളുടെ പരാജയം എൻ്റെ കണ്ണുകൾ കണ്ടു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് കർത്താവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്ക് വേണ്ടിയും കാതോർത്തിരിക്കുന്ന ഞങ്ങൾ ഹൃദയ നൊമ്പരത്തോടെ ദൈവമേ, ഈ പ്രഭാതത്തിൽ അങ്ങയുടെ നന്മയെ കാംക്ഷിച്ച് അങ്ങയുടെ സഹായം തേടി ഞങ്ങൾ അങ്ങയുടെ സന്നദ്ധിയിൽ വരുന്നു. ഈ സമയം ഞങ്ങൾ ഒരു കുടുംബത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങൾ ദൂരെയായിരിക്കുന്നവർ അവരുടെ കുടുംബാംഗങ്ങൾക്കു വേണ്ടിയും പ്രാർത്ഥിക്കാം ഈ സമയം. കർത്താവേ, ഇന്ന് ഞങ്ങളെ സകല അപകടങ്ങളിൽ നിന്നും കാത്ത് സംരക്ഷിക്കണമേ. ഇന്ന് ഞങ്ങൾക്കാവശ്യമായ സഹായം നൽകി അവിടുന്ന് ഞങ്ങളെ കൂടെ ഇരുന്ന് പരിപാലിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ന് ഞങ്ങളുടെ മക്കളുടെ വിധത്തിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകുന്നതിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മാതാപിതാക്കൾ ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കുന്നതോടൊപ്പം അവിടുത്തെ ശക്തമായ കരം, അവിടുത്തെ അനുഗ്രഹങ്ങളുടെ ഞങ്ങളുടെ മക്കളുടെ മേൽ വെച്ച് അവരെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ അനുഗ്രഹം ശാശ്വതമാണല്ലോ. ദൈവമേ, ഞങ്ങളുടെ മക്കളുടെ എല്ലാ ആവശ്യങ്ങളിലും ഇന്ന് അവിടുന്ന് തുണയായിരിക്കണമേ. കർത്താവെ, അവരുടെ വിസയുടെ കാര്യം അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അവിടുന്ന് അവരുടെ വിസയ്ക്കുള്ള തടസ്സങ്ങൾ മാറ്റി അവരെ അനുഗ്രഹിക്കണമേ. അവരുടെ പഠന മേഖലയിലുള്ള തടസ്സങ്ങൾ മാറ്റി അവരെ അനുഗ്രഹിക്കണമേ. ദൈവമേ, ഞങ്ങളുടെ മക്കൾക്കൊരു അനുയോജ്യമായ വിവാഹം നൽകി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ ഇപ്പോൾ പ്രശ്നങ്ങളുള്ളതെല്ലാം അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, കരുണ തോന്നി അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകാൻ ദൈവമേ ഇന്ന് ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ നഷ്ടങ്ങളും ലാഭമാക്കി മാറ്റി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളെ ഒരിക്കലും പരിത്യജിക്കില്ല എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ കടാക്ഷിക്കുന്ന ദൈവമേ, അവിടുന്ന് ഞങ്ങളെ സഹായിക്കുവാൻ വേഗം വരണമേ. ഞങ്ങളുടെ കഠിനയാതനയ്ക്ക് ഒരു കുറവ് വരുത്തി ഞങ്ങളുടെ കഠിന പ്രശ്നങ്ങൾക്ക് ഒരവസാനം നൽകി കർത്താവെ, ഏത് പ്രതിസന്ധിയിലും ദൈവത്തെ ആശ്രയിക്കുന്നതിനും എൻ്റെ പ്രതിസന്ധിയിൽ എന്നെ മറികടക്കാൻ സഹായിക്കുന്നത് എൻ്റെ കർത്താവാണ് എന്ന് വിശ്വസിക്കുന്നതിനും ഇന്നെന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമായ കർത്താവെ, അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുകയും രക്ഷിക്കുകയും ചെയ്യുന്ന ദൈവമേ, എല്ലാ പ്രതിസന്ധികളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഇപ്പോൾ ഞങ്ങളെ ദുഃഖിപ്പിക്കുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ മോചിപ്പിക്കണമേ. ഞങ്ങൾക്ക് സുരക്ഷിതമായ സമാധാനപരമായ ജീവിതം നൽകി ഞങ്ങളെ സഹായിക്കണമേ. സകല ശത്രുക്കൾക്കുമെതിരെ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. കർത്താവേ, മനുഷ്യന്റെ സഹായം വ്യർത്ഥമാണ് എന്ന് ഞങ്ങൾ അറിയാം. അതിനാൽ തന്നെ അങ്ങ് ഞങ്ങളെ സഹായിക്കുവാൻ ഞങ്ങളുടെ നേരെ കൈ ഉയർത്തണമേ.
കർത്താവെ, ഞങ്ങൾ ധൈര്യമായി ജീവിക്കുവാൻ, ധീരമായി ഓരോ നിമിഷവും പൊരുതി ജീവിക്കുവാൻ അവിടുന്ന് ഞങ്ങളെ സഹായിക്കണമേ. സകല ശത്രുക്കളുടെയും പദ്ധതികളെ ഇന്ന് അവിടുന്ന് തകർത്ത് കളയണമേ. ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ പദ്ധതികളെയും ശത്രുവിൻ്റെ എല്ലാ തീരുമാനങ്ങളെയും ദൈവമേ ഇന്ന് അവിടുന്ന് തകർത്ത് ഞങ്ങളെ പ്രത്യേകം സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളിൽ കൂടുതൽ നന്മ ചെയ്യുന്ന മനോഭാവം നൽകി ദൈവത്തിൻ്റെ മഹത്വത്തിനും സ്തുതിക്കും വേണ്ടി യേശുക്രിസ്തുവിലൂടെ ലഭിക്കുന്ന നീതിയുടെ ഫലങ്ങൾ കൊണ്ട് ഞങ്ങൾ ഓരോരുത്തരും ഇന്ന് നിറയുവാൻ ദൈവമേ അവിടെ നിന്ന് ഞങ്ങളെ സഹായിക്കണമേ. കൂടുതൽ ഫലമുള്ളവരായി ഞങ്ങളെ മാറ്റണമേ. കൂടുതൽ സഹായം നൽകുന്നതിനും കൂടുതൽ ഫലദായകമായ ജീവിതം നയിക്കുന്നതിനും ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവായ ദൈവമേ, ദൈവത്തിൻ്റെ സാക്ഷികളാക്കി ഞങ്ങളെ ഓരോരുത്തരെയും മാറ്റണമേ. ഈ Healing Prayers ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും ദൈവത്തിൻ്റെ സാക്ഷികളാക്കി മാറ്റണമേ. കർത്താവേ, ഈ ചാനൽ കാണുന്നത് കൊണ്ട് എൻ്റെ ജീവിതം അനുഗ്രഹപ്രദമായി, എൻ്റെ ജീവിതത്തിൽ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും വിജയവും ലഭിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ സൗഖ്യവും വിടുതലുമുണ്ടായി. എനിക്ക് ദൈവത്തിൽ നിന്നും സമാധാനവും സന്തോഷവും അഭിവൃദ്ധിയുമുണ്ടായി. എൻ്റെ ജീവിതം ആത്മീയമായും ഭൗതികമായും മാറിമറിഞ്ഞു എന്ന് ലോകം മുഴുവൻ സാക്ഷ്യം നൽകാൻ ഈ ചാനലിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ കുറവുകൾ ക്ഷമിച്ച്, ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുറവുകളും ബലഹീനതകളും ക്ഷമിച്ച് ദൈവത്തിൽ കൂടുതൽ വിശ്വാസമർപ്പിച്ച് എല്ലാ കഷ്ടതകളിലും ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ദൈവമേ ഇന്ന് ഞങ്ങളയക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അങ്ങാണ് ഞങ്ങളുടെ സഹായകൻ, അങ്ങാണ് ഞങ്ങളുടെ ജീവൻ താങ്ങി നിർത്തുന്നവൻ. ദൈവമേ, ഇന്ന് ഞങ്ങൾ കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ഒരു ഭവനത്തിലായിരിക്കുവാൻ, സ്നേഹത്തോടെ വർത്തിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും അനുരഞ്ജനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കുടുംബാംഗങ്ങൾ ഒന്നിച്ച് ദൈവത്തെ പുകഴ്ത്തുന്നത് കാണുവാൻ ദൈവമേ എത്ര മനോഹരമാണ്. കർത്താവേ, ഞങ്ങളുടെ കുടുംബത്തിൽ കുടുംബാംഗങ്ങളെല്ലാം ഐക്യതയിലും സ്നേഹത്തിലും പരിപൂർണമായ വിശ്വസ്തതയിലും വിശ്വാസത്തിലും എളിമയിലും ഐക്യത്തിലും ജീവിക്കുവാൻ ഇന്ന് ഞങ്ങളുടെ കുടുംബത്തെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, സകല ദുഷ്ടരുടെയും കൈകളിൽ നിന്ന് ഞങ്ങൾക്ക് നീതി നടത്തി തരണമേ. നീതിമാനായ ദൈവമേ, അങ്ങയുടെ അനന്തമായ ശക്തിയാൽ ഞങ്ങൾക്ക് അർഹമായ നീതി നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഇന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന് ഞങ്ങളും ഞങ്ങളുടെ കുടുംബാംഗങ്ങളും ദൈവത്തെ മഹത്വപ്പെടുത്തി എങ്ങനെ ജീവിക്കണം എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന് ഞങ്ങളെ ഇന്ന് വഴി നടത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി ദൈവത്തിൻ്റെ സമാധാനം ഞങ്ങളുടെ ഹൃദയത്തിലും ഭവനത്തിലും ജോലി സ്ഥലങ്ങളിലും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്ത്യയിലും വിദേശത്തുമായി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഇപ്പോൾ അവിടുന്ന് താങ്ങും തണലുമായി അവരുടെ എല്ലാ പ്രതിസന്ധികളിൽ നിന്നും കരകയറുവാൻ അവരെ സഹായിക്കണമേ. അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. കർത്താവെ, അവരുടെ ആരോഗ്യത്തെ വീണ്ടെടുക്കണമേ. എല്ലാ രോഗികൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. വേദനിക്കുന്ന ഓരോ രോഗികൾക്കും സമീപസ്ഥനായി അവരെ രോഗശയ്യയിൽ നിന്ന് കൈപിടിച്ച് ഉയർത്തണമേ. കർത്താവെ, പത്രോസിന്റെ അമ്മായിയമ്മ പനി ബാധിച്ച് കിടന്നപ്പോൾ അവിടുന്ന് കരം പിടിച്ച് എഴുന്നേൽപ്പിച്ച് പനി പൂർണ്ണമായി വിട്ടുമാറിയതുപോലെ ദൈവമേ, ഇപ്പോൾ രോഗികളായ എല്ലാ മക്കൾക്കും അവിടുന്ന് സമീപസ്ഥനായി അവരുടെ കരം പിടിച്ച് അവിടുന്ന് ഉയർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് എല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. ദൈവമേ, ഇന്ന് എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ സംരക്ഷിക്കണമേ. സകല അപകടങ്ങളിൽ നിന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഇന്നത്തെ ദിവസം ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും സഹായം നൽകണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നൽകി ദൈവമഹത്വത്തിനായി ജീവിക്കുന്നതിനും കൂടുതൽ ഫലപ്രദമായ ജീവിതം ലഭിച്ച് എല്ലാ മേഖലയിലും സംരക്ഷണം നൽകുകയും ചെയ്യട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.